സ്കൂളുകളിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി പീരുമേട്ടിലെ ജനപ്രതിനിധികൾക്ക് സ്കൂളുകളുടെ നേതൃത്വത്തിൽ അനുമോദനം നൽകി. പീരുമേട് താലൂക്ക് സപ്ലൈ ഓഫീസർ എം ഗണേശൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
പീരുമേട് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ അഞ്ചു വർഷക്കാലം പീരുമേട് പഞ്ചായത്തിലെ സ്കൂളുകളിൽ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾക്ക് പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ സ്കൂളുകൾ നൽകിയ അനുമോദനം കുട്ടിക്കാനം സെന്റ് ജോസഫ് എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. പള്ളിക്കുന്ന് പഞ്ചായത്ത് എൽ പി സ്കൂൾ പ്രധാനാധ്യാപിക സലീന എം എച്ച് അധ്യക്ഷത വഹിച്ച യോഗം പീരുമേട് താലൂക്ക് സപ്ലൈ ഓഫീസർ എം ഗണേശൻ ഉദ്ഘാടനം ചെയ്തു.
രീതിയിലാണ് അവർ കടമപ്പെട്ട് പ്രവർത്തിച്ചിരിക്കുന്നതും. ആ, ഇനിയും ആ, തെരഞ്ഞെടുക്കപ്പെടാം, തെരഞ്ഞെടുക്കപ്പെടാതിരിക്കാം, മത്സരിക്കാം, മത്സരിക്കാതിരിക്കാം. പക്ഷേ ഈ അഞ്ച് വർഷക്കാലം നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു പുണ്യ പ്രവൃത്തി ജനങ്ങൾ ഏൽപ്പിച്ചത് കൃത്യമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അതിന്റെ നന്മ എപ്പോഴും തീർച്ചയായും നമ്മുടെ ആയുസ്കാലം മൊത്തം അവരോടൊപ്പം ഉണ്ടാകും. ആ, സ്കൂളുകളുടെ പ്രവർത്തനത്തിൽ തീർച്ചയായും ആ, ഭരണസമിതി നല്ല ഒരു എന്താണ് സപ്പോർട്ടിംഗ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്.
പീരുമേട് എ ഇ ഒ എം രമേശ് മുഖ്യപ്രഭാഷണം നടത്തി. പീരുമേട് ഗ്രാമപഞ്ചായത്ത് ഇംപ്ലിമെന്റ് ഓഫീസർ എം ഐ ശൈലജ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പീരുമേട് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അഞ്ച് വർഷം കൊണ്ട് ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങളാണ് ഏഴ് എൽ പി സ്കൂളുകളായി പീരുമേട് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയത്. എഴുപത്തിമൂന്ന് ലക്ഷം രൂപ ഈ സ്കൂളുകളിലെ പ്രഭാത ഭക്ഷണത്തിന് മാത്രം ചെലവഴിച്ചു. സ്കൂളിലേക്ക് ഫർണിച്ചർ, പാചകപാത്രങ്ങൾ, സ്മാർട്ട് ക്ലാസ് ഉപകരണങ്ങൾ തുടങ്ങിയവ ലഭ്യമാക്കി. കൂടാതെ കുട്ടികൾക്ക് കരാട്ടെ, യോഗ പരിശീലനം എന്നിവ നടപ്പിലാക്കിയതുൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങളാണ് ഈ കാലയളവിൽ പഞ്ചായത്ത് നടപ്പിലാക്കിയത്. ഇത്തരത്തിൽ പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ സ്കൂളുകളെ ചേർത്ത് പിടിച്ച പത്തൊമ്പത് ജനപ്രതിനിധികളെയാണ് സ്കൂളുകൾ ആദരിച്ചത്. യോഗത്തിൽ പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ, വൈസ് പ്രസിഡന്റ് ലക്ഷ്മി ഹെലൻ, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിതാമോൾ, പീരുമേട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P A Jacob, പതിനേഴാം ward member Shanti Ramesh, Peermade B P C Aneesh Thankappan, Kuttikkanam saint Joseph L P school manager sister Jincy Joseph തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade.